സ്നേഹ സൗഹൃദങ്ങളെ, നിങ്ങൾക്കേവർക്കും Pachappanente santhosham എന്ന ചാനലിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് കുന്നത്തുനാട് താലൂക്കിൽ പെരുമ്പാവൂരിനടുത്തുള്ള നാഗഞ്ചേരി മന ഒന്ന് സന്ദർശിക്കാമെന്നുള്ള ഉദ്ദേശത്തോടെയാണ് നാം യാത്ര തുടരുന്നത്. പോയ വഴിക്കുള്ള ചില കാഴ്ചകൾ കണ്ടുകൊണ്ട് നമുക്ക് നാഗഞ്ചേരി മനയിലേക്ക് പ്രവേശിക്കാം. നാഗഞ്ചേരി മന പണ്ടത്തെ പ്രതാപകാലത്ത് പ്രതാപികളായ ബ്രാഹ്മണ സമൂഹം താമസിച്ചിരുന്ന ഒരു മനയാണ്. ഈ മനയുടെ കീഴിലായിരുന്നു ഇരിങ്ങോൾക്കാവ് ഭഗവതി ക്ഷേത്രവും അതിൻ്റെ സംവിധാനങ്ങളും ഈ മനയുടെ കീഴിലായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ ഈ മന പുരാവസ്തു വകുപ്പും പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയും ഏറ്റെടുത്ത് അതിൻ്റെ മുന്നിൽ പാർക്കുകളും അതുപോലെ കുട്ടികളുടെ പാർക്കുകളും മറ്റ് പുരോഗമനപരമായിട്ടുള്ള ചിത്രശില ചിത്രശില്പങ്ങളുടെ മേളകളും മറ്റും നടക്കുന്ന ഒരു സംഗമ ഭൂമിയൊക്കെ ആക്കി മാറ്റി അതിൻ്റെ പുതിയ തരത്തിലുള്ള പ്രൗഢി നിലനിർത്തി മനയുടെ ഒരു ഘടകങ്ങൾക്കും മാറ്റം വരുത്താതെയും അവ നില നിലനിർത്തിക്കൊണ്ട് തന്നെ പൊതുജനങ്ങൾക്കായി കാണാനും മറ്റ് സൗകര്യങ്ങളും ഇതിൻ്റെ സംഘാടകർ നിലനിർത്തിക്കൊണ്ട് പോരുന്നു എന്നുള്ളതാണ്. പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയുടെ അധീനതയിലാണ് ഈ പാർക്കും മറ്റു കാര്യങ്ങളും നിലനിൽക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ ഒത്തിരി സഞ്ചാരികളും ഒക്കെ വന്ന് പോകുന്നു. അതുപോലെ തന്നെ മറ്റ് വേനൽക്കാല ക്യാമ്പുകളും ശില്പങ്ങൾ ശില്പങ്ങളുണ്ടാക്കുന്ന അത്തരം ക്യാമ്പുകളുമൊക്കെ ഇവിടെ നടക്കാറുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മനകളെ സംബന്ധിച്ച് ശരിക്കും അത് യഥാർത്ഥ ഒരു നാലുകെട്ട് നിങ്ങളെ കാണിച്ചു തരിക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് പങ്കുവയ്ക്കുന്നത്. നമ്മൾ ഇപ്പോൾ ആളുകളൊക്കെ കെട്ടിടങ്ങളൊക്കെ പണിയുമ്പോൾ വാസ്തുവിദ്യാ രീതിയിലൊക്കെ തന്നെയാണെങ്കിലും നാലുകെട്ട് ശരിക്കും അന്നത്തെ മനയുടെ ആ നാലുകെട്ടിൻ്റെ രീതി നമ്മളൊന്ന് കണ്ടിരിക്കുക എന്നുള്ള ഉദ്ദേശമാണ് എനിക്കുള്ളത്. കുട്ടികളുടെ പാർക്കൊക്കെ നല്ല വിശാലമായി തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഒരു ഉച്ചനേരത്തേക്കുള്ള രാവിലെ മുതൽ പുറപ്പെട്ടാൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂറുകൾ ചുറ്റിക്കാണാൻ ഈ മനയും അതുപോലെ ഇതിനടുത്തുള്ള ഈ ഇരിങ്ങോൾ കാവും നമുക്ക് ഒരുപാട് അനുഭൂതികൾ സമ്മാനിക്കും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഇരിങ്ങോൾ കാവിൻ്റെ പ്രത്യേകത.
ഈ മനയും ഈ കാവും തമ്മിൽ ഒരു ഭൂഗർഭ ബന്ധം, അതായത് ഒരു തുരങ്കമുണ്ട് എന്ന് പറയപ്പെടുന്നു. അതിൻ്റെ അവശിഷ്ടങ്ങളൊന്നും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അതിൻ്റെ പുരാണമായ രണ്ട് കാരണവന്മാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞൊരു അറിവാണ് എനിക്കുള്ളത്. ഞാനതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ തേടി, പക്ഷേ എനിക്കതിനെക്കുറിച്ച് ഒന്നും മനസ്സിലായില്ല. വിശദമായി ചോദിച്ചറിയാൻ ഒത്തിരി അനുഭവങ്ങളുള്ള അറിവുള്ള ആരെയും തന്നെ കണ്ടെത്താനും കഴിഞ്ഞില്ല. എൻ്റെ സഞ്ചാരം ഉച്ച സമയത്തായതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും അവസരം കിട്ടിയില്ല. തന്നെയുമല്ല, ഇന്ന് ഈ കാണുന്ന മന മനകളെക്കുറിച്ച് എല്ലാവർക്കും സങ്കല്പങ്ങളുണ്ടെങ്കിലും അന്നത്തെ ജീവിച്ചിരുന്ന ആളുകളുടെ വീടുകളുടെ പ്രത്യേകത, അവർക്ക് സിറ്റൗട്ടുകളോ മറ്റ് പൂമുഖങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കാരണം ബ്രാഹ്മണ സമൂഹം താമസിച്ചിരുന്നത് അതിനകത്തുള്ള അന്തർജനങ്ങളൊക്കെ സ്ത്രീ സമൂഹമൊക്കെ പുറം ലോകവുമായി യാതൊരു ബന്ധമില്ലാത്തവരായിരുന്നു. അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യവും ഇല്ലായിരുന്നു. അതിനാൽ തന്നെ അത്തരത്തിലുള്ളൊരു നിർമ്മാണ രീതിയാണ് ഈ മനകൾക്ക് ഉണ്ടായിരുന്നത് എന്ന് നാം കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മനയുടെ പ്രത്യേകത നിങ്ങളെ കൂടി ഒന്ന് അനുഭവത്തിലൂടെ കൊണ്ടുവരാമെന്നുള്ള ഉദ്ദേശമാണ് ഇതുള്ളത്. ഇതാണ് ഒരു നാലുകെട്ട് എന്ന് പറയുന്ന യഥാർത്ഥ ഒരു മനയുടെ രീതി. ഇതിനകത്തുള്ള ഓരോ മുറികളും അറകളും അവിടുത്തെ ആ കൽ തൂണുകളും മറ്റും മരത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. തൂണുകൾ മരത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്, കൽത്തൂണുകളല്ല എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞത്. ഈ കാണുന്ന ഈ മുറ്റത്താണ് അവരുടെ ആകെ ഈ ഉള്ളിലുള്ള വരാന്തകളും ഈ നാലുകെട്ടിൻ്റെ അകത്താണ് ഇവരാകെ വസിച്ചിരുന്നത്. പുറം ലോകവുമായി ബന്ധമില്ലാത്ത ഒരു സ്ത്രീ സമൂഹവും അതുപോലെ മറ്റുള്ളവരും അത്യാവശ്യം പുറത്തിറങ്ങുമെങ്കിലും ഇതിനുള്ളിൽ കഴിഞ്ഞുകൂടിയിരുന്ന മനുഷ്യരാണ്. ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച് നമുക്ക് ഓർക്കാൻ പോലും ഇന്നത്തെ സമൂഹത്തിന് കഴിയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള പഠനങ്ങളും മറ്റു കാര്യങ്ങളും നിങ്ങളെ കാണിക്കുക, നിങ്ങളത് കണ്ട് മനസ്സിലാക്കും എന്ന് തോന്നുന്നു. ഇതിൻ്റെ നിർമ്മാണങ്ങളൊക്കെ കാലപ്പഴക്കം കൊണ്ട് ഇടിഞ്ഞു പൊളിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. എന്നാലും മേച്ചിലൊക്കെ അത്യാവശ്യം പുതുക്കി പണിത് വലിയ ഇതൊന്നും സംഭവിക്കാതെ അതിൻ്റെ നടത്തിപ്പുകാർ പരിശ്രമിച്ചിട്ടുണ്ട്, നിലനിർത്തിയിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഇതൊക്കെ അറകളായിരുന്നു. അവരുടെ നെല്ലറകളോ അല്ലെങ്കിൽ കിടപ്പുമുറികളോ ഒക്കെ ആയിരിക്കാം. മറ്റു ബെഡ്റൂമുകളും ആധുനിക രീതിയിലുള്ള രീതിയിലൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും ആ മേൽപോട്ടുള്ള പത്താഴപ്പുരയ്ക്കിലേക്കുള്ളത് മച്ചിൻപുറത്തേക്കുള്ള കോണികളും ഒക്കെ കാണുമ്പോൾ നമുക്ക് ആ യഥാർത്ഥ പഴമ നിലനിൽക്കുന്നുണ്ട്.
അതുപോലെ ഉപ്പുമാങ്ങ ഭരണികളും ആ വാതിലുകളും ഒക്കെ അതിൻ്റെ നിർമ്മാണ രീതികളൊക്കെ ശരിക്കും ആ പഴമയെ ഇപ്പോഴും അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് പോകുന്നുണ്ട്. മനയിലെ ഉപ്പുമാങ്ങ ഭരണി ആയിരിക്കണം എന്ന് വിചാരിക്കുന്നു. അതൊക്കെ നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഷേപ്പുകളൊക്കെ മാറി അത്തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ കോണിപ്പടികളൊക്കെ കാണുമ്പോൾ നമുക്ക് വലിയ വലിയ മനകളും അതുപോലെ നമ്മുടെ ഹിൽ പാലസ് പോലുള്ള നിർമ്മിതികളൊക്കെ കാണുമെന്ന പ്രതീക്ഷയിലാണ് ഞാൻ പോകുന്നത്. പക്ഷേ ഇത് അത്തരത്തിലുള്ള വലിയൊരു കൊത്തുപണികളോ മറ്റു കാര്യങ്ങളോ ഉള്ള ഒരു മനയായിരുന്നില്ല. എന്നാലും കാലപ്പഴക്കം ഒത്തിരി ഉണ്ട് എന്നറിഞ്ഞതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പുറപ്പെട്ടത്. എന്തായാലും ആ ശില്പങ്ങളും ഒക്കെ അത്യാവശ്യം പുരാവസ്തു വകുപ്പിൻ്റേതാണ്, അവർ അവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ അടുപ്പുകളും അന്ന് ഉപയോഗിച്ചിരുന്നത് മൺപാത്രങ്ങളിലാണ് എന്ന് വരുത്തി തീർക്കാൻ ഇപ്പോൾ ഇപ്പോഴത്തെ കലങ്ങളുമൊക്കെ വച്ച് നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ചെറിയ ശില്പങ്ങളുമൊക്കെ പുരാവസ്തു വകുപ്പിൻ്റേതായി അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഓരോ മുറികളും അവിടുത്തെ പണം പണം സൂക്ഷിക്കുന്ന ആ ഒരു മുറിയായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. അവിടുത്തെ യഥാർത്ഥ സ്റ്റോറ് എന്ന് തോന്നുന്നു. അതിൻ്റെ നിർമ്മാണ രീതി കൊണ്ട് എനിക്കതിൽ നിന്ന് മനസ്സിലാകുന്നത് അതാണ്. ചെറിയൊരു മുറിയാണ്, അതിനകത്ത് സമ്പാദ്യങ്ങളൊക്കെ സൂക്ഷിക്കുന്ന ഒരു അറയായിരുന്നിരിക്കണം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെ അത്യാവശ്യം മനയെ ചുറ്റിക്കണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു. ഈ കാഴ്ചകൾ ഇത്തരത്തിലുള്ള പഴമയെ നമ്മൾ കൂടുതൽ കൂടുതൽ അറിയുമ്പോഴാണ് ഇന്നത്തെ ആധുനിക കേരളം ഇത്തരത്തിൽ രൂപപ്പെട്ടതിൻ്റെയും ഇതിൻ്റെ പിന്നിലുള്ള ചരിത്രങ്ങൾ ഈ ഒരു കാഴ്ചയിലൂടെ നമുക്ക് മനസ്സിലാക്കാനും കഴിയുക. പഴമ അറിഞ്ഞാൽ മാത്രമേ പുതുമയിലേക്ക് നമുക്ക് അതിനൊരു അംഗീകാരമുണ്ടാവുകയുള്ളൂ. പഴമയിൽ നിന്ന് പുതുമയിലേക്ക് വന്ന ഒരു കാലഘട്ടം ഒറ്റയടിക്ക് ഈ ഒരു മന കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. അങ്ങനെ ഞാൻ പുറത്തിറങ്ങി തിരിച്ചു പോരുകയാണ്. പോരുന്ന വഴിയിൽ ഒരു കനാൽ നിറയെ വെള്ളം ഒഴുകി അതിൽ ഇപ്പോഴത്തെ തലമു ബാല്യങ്ങൾ നീന്തി തുടിക്കുന്ന കാഴ്ച കണ്ട് Pachappanente santhosham ഒന്നുകൂടെ കത്തിക്കാണും. ആ വീഡിയോയും പകർത്തി ആ കുട്ടികളോട് സംസാരിച്ച് ഞാൻ അങ്ങനെ മെല്ലെ യാത്ര പോന്നു. ഈ കാഴ്ച കണ്ടപ്പോൾ നമുക്ക് നമ്മുടെ ബാല്യങ്ങളിലേക്കും നമ്മുടെ മനസ്സ് ഊളിയിട്ടു. നമുക്ക് അന്ന് ഇത്ര കനാലുകളല്ലെങ്കിലും തോടുകളും ഒക്കെ നമുക്കുണ്ടായിരുന്നു. ഇന്ന് കനാലുകൾ ഉള്ളതുകൊണ്ട് ആ പ്രദേശത്തുള്ളവർക്ക് ഈ ഒരു അനുഭൂതി ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരുപാട് ആളുകൾ ചാടിക്കുളിക്കാൻ വരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ കുട്ടികളോട് ഞാൻ സംസാരിച്ചിരുന്നു. അവർ ക്യാമറയ്ക്ക് മുമ്പിൽ ഫോക്കസ് ചെയ്യാൻ വന്നിരുന്നില്ല. തൽക്കാലം നിങ്ങൾക്കട്ടെ നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷവും സന്മനസ്സും നേരുന്നു. നന്ദി.